സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശിയായ ദക്ഷിണയാണ് മരിച്ചത്. ആഴ്ചകൾക്ക് മുമ്പ് മലപ്പുറത്ത് നിന്നും ഒരു കുട്ടിയുടെ മരണവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്രയും അപകടകാരിയായ അമീബ ജലം വഴി എങ്ങനെയാണ് മനുഷ്യ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നത്? ഇതിന്റെ പ്രതിവിധി എന്താണ്? ബ്രെയിൻ ഈറ്റേഴ്സ് എന്നറിയപ്പെടുന്ന നെയ്ഗ്ലേരിയ ഫൗലേരി എന്ന അമീബയാണ് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്നത്. കായലുകൾ, നദികൾ, ചൂട് നീരുറവകൾ എന്നിവയിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ പ്രധാനമായും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. നെയ്ഗ്ലേരിയ ഫൗലേരിയുടെ സാന്നിധ്യമുള്ള ജലം മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ഒരാൾക്ക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത്. പക്ഷേ 10,000-ത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഈ രോഗം ബാധിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോഴോ ഒഴുക്കില്ലാത്ത ജലാശയത്തിൽ നീന്താൻ പോകുമ്പോഴോ ശരീരത്തിൽ പ്രവേശിക്കുന്ന അമീബ തലച്ചോറിലേക്ക് സഞ്ചരിച്ച് മസ്തിഷ്ക കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇതാണ് മരണത്തിന് കാരണമാകുന്നത്. അമീബ ശരീരത്തിൽ കടന്നു കയറിയാൽ ആദ്യ ലക്ഷണങ്ങൾ 5 ദിവസത്തിന് ശേഷമാണ് കണ്ടുവരുന്നത്. ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ 1 മുതൽ 12 ദിവസത്തിനുള്ളിൽ ആരംഭിക്കാം. തലവേദന, പനി, ഛർദി എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുന്നതോടെ കഴുത്തുവേദന, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, കോമ എന്നിവയും കണ്ടുവരുന്നു. ഇനി രോഗം ബാധിച്ചാലുള്ള പ്രതിവിധി എന്താണ്? രോഗം വഷളായാൽ ചികിത്സ കൊണ്ട് മാറ്റാൻ സാധിക്കില്ല എന്നതാണ് ഈ രോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. രോഗം വരാതിരിക്കാനായി മുൻകരുതൽ എടുക്കുക എന്നതാണ് പ്രധാനം. ക്ലോറിനേറ്റ് ചെയ്യാത്തതും കെട്ടിക്കിടക്കുന്നതുമായ വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, അഥവാ ജലാശയങ്ങളിൽ കുളിക്കുകയാണെങ്കിൽ തന്നെ വെള്ളത്തിൽ മൂക്കുമുട്ടാതെ ശ്രദ്ധിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കുന്നതിലൂടെ രോഗം വരാതെ നോക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.